പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആദർശിനെ പോലീസ് പിടികൂടി എന്നുള്ള വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് നയനയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി മുത്തച്ഛൻ പോവുകയും ചെയ്തതിനെ തുടർന്ന് അറിഞ്ഞ വാർത്ത സത്യം തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നു. പക്ഷേ ഇത് ഒരു ചതിയുടെ ഭാഗമായിട്ടാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവർ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ ആകെ പകച്ചുപോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്നാൽ ഇതേ സമയം ഈ വാർത്ത വന്നതിനെ തുടർന്ന് ഇപ്പോൾ ആരോഗ്യസ്ഥിതി നയനയുടെ വഷളായിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന വീട്ടുകാർ സഹായത്തിനായി കുതിച്ചെത്തുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നയനയ്ക്കും കുഞ്ഞിനും ഒന്നും തന്നെ സംഭവിക്കരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പ്ലാനുമായി പോകുന്നുവെങ്കിലും തനിക്ക് കിട്ടിയ അടിക്ക് പ്രതികാരം ചെയ്യണം എന്ന് ഉറപ്പിച്ച് അബിയും അമ്മയും മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഒടുവിൽ ആ ദുരന്തം സംഭവിക്കുന്നു. നയനയ്ക്ക് കുഞ്ഞിനെ ഒടുവിൽ നഷ്ടമാവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.